ത്രിയേക ദൈവത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. വീണ്ടും പ്രഭാതത്തിലേക്ക് ഏവർക്കും സ്വാഗതം. യെശയ്യാപ്രവചന പുസ്തകം 58-ാം അധ്യായം അതിൻ്റെ 6-ാം വാക്യം. അന്യായ ബന്ധനങ്ങളെ അഴിക്കുക, നുകത്തിൻ്റെ അമിക്കേറുകളെ അഴിക്കുക, പീഡിതരെ സ്വതന്ത്രരായി വിട്ടയക്കുക, എല്ലാ നുകത്തെയും തകർക്കുക, ഇതല്ലയോ എനിക്ക് ഇഷ്ടമുള്ള ഉപവാസം. ദൈവത്തിന് പ്രീതികരവും പ്രസാദകരവുമായ ഇഷ്ടമുള്ള ഉപവാസം എന്താണെന്ന് അവിടെ പറയുകയാണ്. അന്യായ ബന്ധനങ്ങളെ അഴിക്കുക, നുകത്തിൻ്റെ അമിക്കേറുകളെ അഴിക്കുക, പീഡിതരെ സ്വതന്ത്രരായി വിട്ടയക്കുക, എല്ലാ നുകത്തെയും തകർക്കുക, ഇതല്ലയോ എനിക്ക് ഇഷ്ടമുള്ള ഉപവാസം. നമുക്കറിയാം, ഇത് റംബുട്ടാൻ്റെ വിളവെടുപ്പ് കാലമാണ്. നമ്മുടെ ദേശത്തെല്ലാം മിക്കവാറും വീടുകളിൽ ഈ റംബുട്ടാനുണ്ട്. അതിങ്ങനെ പൂത്തുലഞ്ഞ് കായ്ച്ച് അതിൻ്റെ ഫലങ്ങളും ആയി ഇങ്ങനെ നിറഞ്ഞു നിൽക്കുമ്പോൾ, റംബുട്ടാൻ നിറഞ്ഞു നിൽക്കുമ്പോൾ എത്ര ഭംഗിയാണത് കാണാൻ. അതിൻ്റെ ഇങ്ങനെ പഴങ്ങൾ, റംബുട്ടാൻ്റെ ഫലങ്ങളിങ്ങനെ കുലകുലയായി ഇങ്ങനെ ചുവന്ന് തുടുത്ത് നിൽക്കുന്നത് കാണാൻ അതിമനോഹരമാണ് കാണാൻ. എന്ത് രസമാണത് കാണാൻ. ഇങ്ങനെ നിൽക്കുമ്പോൾ ഈ അയൽ സംസ്ഥാനത്തു നിന്നുള്ള കച്ചവടക്കാർ വരും. ആ കച്ചവടക്കാർ വന്ന് ഈ റംബുട്ടാൻ ആ പാട്ടത്തിനെടുത്ത് വിലയ്ക്ക് വാങ്ങിയിട്ട് ഇത് വലിയ വല കൊണ്ട് മൂടും. അവർ 4-5 പേരിങ്ങോട്ട് വരും. എന്നിട്ട് അതിവിദഗ്ധമായിട്ട്, അവർക്ക് അതിന് നല്ല കഴിവാണ്, ആ പരിശീലനം നേടിയവരായിരിക്കണം. അതുപോലെ അവർ മുകളിലോട്ട് കയറി ഈ വല ഇങ്ങനെ മുകളിൽ നിന്ന് ഇങ്ങനെ അതിവിദഗ്ധമായിട്ട് ഇങ്ങനെ മൂടും. അതിൻ്റെ അകത്ത് അങ്ങനെ ആ മുകൾ ഭാഗം മുതൽ നിലം പറ്റും വരെ ആ വല ഇട്ടിട്ട് ഇങ്ങനെ മൂടി കഴിയുമ്പോൾ അതിനകത്തൊരു ഈച്ച പോലും കയറാൻ പറ്റത്തില്ല. അത്രമാത്രം അവർ അതിവിദഗ്ധമായിട്ട് ഇത് കവർ ചെയ്യും, മൂടും. അപ്പം അങ്ങനെ മൂടി നിൽക്കുന്നത് കാണാൻ എന്ത് രസമാണ് കാണാൻ. ഒരു ക്രിസ്മസ് ട്രീ ഒക്കെ അലങ്കരിച്ച് നിൽക്കുന്ന പോലെ നമുക്ക് തോന്നും. അല്ലെങ്കിൽ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ ഒരു മൂടുപടമിട്ട ഒരു നവോഢയെ പോലെ നമുക്കിങ്ങനെ തോന്നി ഇങ്ങനെ നിൽക്കും. അങ്ങനെ ഒരു റംബുട്ടാൻ്റെ മരം എനിക്കുമുണ്ട്. ഇതുപോലെ ഒരു അയൽ സംസ്ഥാനത്തു നിന്നുള്ള ശക്തിവേൽ എന്നൊരു സഹോദരൻ വന്നത് വാങ്ങി അതിങ്ങനെ വലയിട്ട് നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് ദിവസമായിട്ടിങ്ങനെ വലയൊക്കെ ഇട്ട് നിർത്തി ഫലങ്ങളൊക്കെ നല്ല ആ പഴങ്ങളൊക്കെ ചുവന്ന് പഴുത്തു തുടങ്ങി ഇങ്ങനെ ഇരിക്കുമ്പോഴേ കഴിഞ്ഞ ദിവസം അതിൻ്റെ ഇടയിലൂടെ എങ്ങനെയോ ഒരു കാക്കക്കുഞ്ഞ് അതിൻ്റെ അകത്ത് പെട്ടു. ആ കാക്കക്കുഞ്ഞ് എങ്ങനെ പെട്ടു എന്നറിയാൻ വയ്യ, എങ്ങനെയോ അതിൻ്റെ അകത്ത് കയറിപ്പെട്ടു. അത് പെട്ട് കഴിഞ്ഞ് അത് പെടാപ്പാട് പെടുകയാണ്. അത് വെളിയിലോട്ട് ഇറങ്ങാനായിട്ട് പറ്റുന്നില്ല. അപ്പം ഇങ്ങനെ അത് അതിൻ്റെ സാധ്യമായ എല്ലാ കഴിവുകളും ഉപയോഗിക്കുകയാണ്. മുകളിലോട്ട് പറക്കും, മുകളിലോട്ട് പറക്കുമ്പോൾ മുകളിൽ മൊത്തം കവർ ചെയ്തിരിക്കുക, വലയിൽ ചെന്ന് മുട്ടും. പിന്നെ അത് താഴെ വരും. താഴെ വീണിട്ട് ഇത് വീണ്ടും സൈഡിൽ ചെന്ന് ഇങ്ങനെ പറക്കാനായിട്ട് പോകുമ്പം ആ വലയിൽ ചെന്ന് ഇങ്ങനെ കുരുങ്ങി നിൽക്കും, കാലിങ്ങനെ കുലുങ്ങി നിൽക്കും. ഇങ്ങനെ അത് ഇതിന് ഇത്രമാത്രം വിവേചന ബുദ്ധിയോ വിവേക ബുദ്ധിയോ ഇല്ല. താഴെ വന്ന് ഇറങ്ങി അത് അല്പം നടന്നു പോയി കഴിഞ്ഞാൽ അല്പം കഴിഞ്ഞ് പറന്നു വരാം, അത്രമാത്രം വിവേകബുദ്ധി ഇതിനില്ല. അപ്പം അതിങ്ങനെ പെടാപ്പാട് പെടുകയാണ്. ഇതിൻ്റെ ഇങ്ങനെ ദീനരോദനം കേട്ട്, ഇങ്ങനെ ആ ശബ്ദം കേട്ട്, അലയ്ക്കുന്ന ശബ്ദം കേട്ടിട്ട് നമ്മൾ തന്നെ ഇറങ്ങിച്ചെന്ന് ഒരു വശത്തു നിന്ന് ഈ നെറ്റ്, ഈ വല ഇങ്ങനെ പിടിച്ചു നോക്കി, പിടിച്ചിങ്ങനെ വലിച്ചു നോക്കിയപ്പം അത് പേടിച്ച് ഉള്ളിലോട്ട് കയറി പോകും. ഒന്നി മുകളിലോട്ട് പോകും, അല്ലെങ്കിൽ അപ്പുറത്തോട്ട് പോകും. അപ്പുറത്തോട്ട് പോകുമ്പോൾ അവിടെയും ചെന്ന് കുരുങ്ങുക. അപ്പം നമുക്ക് സാധ്യമായെല്ലാം നോക്കി അപ്പോഴും ഇതിനെ രക്ഷപ്പെടുത്തുവാൻ സാധിക്കുന്നില്ല. അപ്പോഴേക്കും ഇതിൻ്റെ അമ്മക്കാക്ക വന്നു, അതിൻ്റെ അച്ഛൻ കാക്ക വന്നു, പിന്നെ അതിൻ്റെ അല കേട്ടിട്ട് അതിൻ്റെ ബന്ധുക്കാക്കൾ വന്നു, സ്നേഹിതർ വന്നു, അതിൻ്റെ അയൽപക്കത്തുള്ള എല്ലാ കാക്കകളും വന്നു. ഒരു കാക്കകളുടെ എല്ലാം ഒരു സംസ്ഥാന സമ്മേളനമായി ഭയങ്കര ബഹളമാണ്. ആയിരക്കണക്കിന് കാക്കകൾ ഈ റംബൂട്ടാന് ചുറ്റും കൂടി ഇങ്ങനെ അവരെല്ലാവരും കൂടി ആ കാക്ക എല്ലാം കൂടെ കൂടി നോക്കുകയാണ്. അവർക്ക് സാധ്യമായതെല്ലാം ചെയ്യുകയാണ്. ചില കാക്കകളൊക്കെ ഇങ്ങനെ കുത്തി ഈ വല ഒരു വശത്തു നിന്ന് ഇങ്ങനെ കുത്തി എടുക്കുന്ന കാണുമ്പോൾ നമുക്ക് തന്നെ അതിശയം തോന്നും. എന്നാലും അത് പറ്റുന്നില്ല. ആ എല്ലാവരും കൂടെ ആയാലും അടിവശത്തു നിന്നൊന്നും അത്ര ബുദ്ധിയില്ലാത്ത ജന്തുക്കളാണല്ലോ ഇത്. അപ്പം അങ്ങനെ ഇരിക്കുമ്പോൾ ഇങ്ങനെ നമ്മളും നോക്കുന്നുണ്ട്, ഇങ്ങനെ ഒരു വശത്തേക്ക് ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ നോക്കുമ്പം അപ്പോഴും ഈ കാക്ക മുകളിലോട്ട് പറക്കും അല്ലെങ്കിൽ സൈഡിലോട്ട് പറക്കുക അല്ലാതെ ഈ താഴോട്ട് വന്ന് ഇരുന്ന് വെളിയിലോട്ട് ഇറങ്ങാനുള്ള ആ ഒരു വേഗബുദ്ധിയില്ല. ഇങ്ങനെ ഇങ്ങനെ ഒരു വലിയ ഒരു ശബ്ദകോലാഹലമായി ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇങ്ങനെ അവിചാരിതമായിട്ട് ഇവരുടെ തന്നെ ഈ റംബുട്ടാൻ പറിക്കുന്നവരുടെ തന്നെ ഒരു ടെമ്പോവാൻ ഇങ്ങനെ പോകുന്നു. അപ്പോൾ അതിനകത്ത് കുറേ തൊഴിലാളികൾ ആ പുറകിൽ നിൽപ്പുണ്ട്. വലിയ നീളമുള്ള ആ മുളം കമ്പുകളൊക്കെ വെച്ച് കെട്ടിയിട്ടുണ്ട്, ആ കൊട്ടകളുണ്ട്. അപ്പോൾ അവരെ കൈകൊട്ടി വിളിച്ചു. അവർ നിന്നു. അവരോട് നിന്നുകൊണ്ട് അവരും ഈ കണ്ടു, ഈ കാക്കകളുടെ ബഹളം കണ്ടു. അവരോട് ഈ കാര്യം പറഞ്ഞപ്പോൾ അവർ നാലഞ്ച് പേരിങ്ങോട്ട് ഇറങ്ങി വന്നിട്ട് ആ മുളങ്കമ്പുകളൊക്കെ എടുത്ത് ഈ വലയുടെ നാല് ചുറ്റിനും കെട്ടിയിട്ട് അവർ നാല് വശത്തേക്കും ഇങ്ങനെ ഈ വല നീട്ടി ഇങ്ങനെ പിടിച്ചു, പൊക്കി ഇങ്ങനെ പിടിച്ചു. ഒരാൾ ഈ പുരയുടെ മുകളിൽ കയറി, ടെറസിൻ്റെ മുകളിൽ കയറി ആ ടാങ്ക് വെക്കുന്ന ആ സ്ഥലത്തൂടെ കയറിയിട്ട് ഒരു മുളങ്കമ്പ് കൊണ്ട് ഈ റംബൂട്ടാൻ്റെ മുകൾ ഭാഗത്ത് ഇങ്ങനെ ശബ്ദമുണ്ടാക്കി, അടിച്ചടി ശബ്ദമുണ്ടാക്കിയപ്പോൾ ഈ കാക്കക്കുഞ്ഞ് താഴോട്ട് വന്നു. മുകളിൽ ശബ്ദം ഉണ്ടാക്കിയത് പേടി താഴോട്ട് വന്നിട്ട് ഏറ്റവും ഒടുവിൽ നാല് വശത്തും തുറന്നിരിക്കുകയായതുകൊണ്ട് അത് സ്വതന്ത്രമായിട്ട് പറന്നുപോയി. ഇങ്ങനെ പറന്ന് വെളിയിൽ വന്നപ്പം ഇതിൻ്റെ അമ്മക്കാക്കയും അച്ഛൻ കാക്കയും ഒക്കെ ചേർത്ത് നിർത്തി അതേ സന്തോഷം ആ കാണാതെ പോയ ആടിനെ കണ്ടു കിട്ടിയപ്പോൾ ഇടയനുള്ള സന്തോഷം പോലെ ചേർത്ത് നിർത്തി മറ്റ് കാക്കകളും അവരുടെ സന്തോഷത്തിൽ പങ്കുചേർന്നിട്ട് ഇതിനെ വളരെ സന്തോഷത്തോടെ സ്വീകരിച്ച് ദൂരേക്ക് പറന്നുപോയി. പ്രിയമുള്ളവരെ, ഇത് ഒരു സന്ദേശമാണ്. ഈ കാക്കക്കൂട്ടം നമ്മളോട് പറയുന്ന സന്ദേശം ഇതാണ്: ഐക്യമത്യം മഹാബലം. ഈ കാക്കൂട്ടം നമ്മളോട് പറയുകയാണ്, ഈ എന്നോടും നിങ്ങളോടും സഭയോടും സമൂഹത്തോടും പറയുകയാണ്, അന്യായ ബന്ധനങ്ങളെ അഴിക്കുവാൻ. സഭയുടെയും എന്റെയും നിങ്ങളുടെയും ഉത്തരവാദിത്തം ഈ കാക്കക്കൂട്ടം നമ്മെ ഓർമ്മപ്പെടുത്തിയാണ്. മറ്റുള്ളവരുടെ ബന്ധനങ്ങളെ അഴിക്കുവാൻ നമുക്ക് കഴിയണം. ഒരുപക്ഷെങ്കിൽ നമ്മുടെ ഇടവയിലും നമ്മുടെ സമൂഹത്തിലുമൊക്കെ ഒരാളുടെ ബന്ധനം അഴിക്കുവാൻ ഒരു അമ്മക്കാക്കയ്ക്കോ ഒരു അച്ഛൻ കാക്കയ്ക്കോ അല്ലെങ്കിൽ ആ കാക്ക കുഞ്ഞിന് തന്നെയോ പറ്റിയെന്ന് വരത്തില്ല, ഒറ്റയ്ക്ക് പറ്റിയെന്ന് വരത്തില്ല. എന്നാൽ മറ്റ് കാക്കകളെല്ലാം കൂടെ കൂടിയപ്പോൾ അതിൻ്റെ ശബ്ദം കേട്ട് അതിനെ വിടുവിക്കുവാൻ സാധിച്ചെങ്കിൽ നമ്മൾ മനുഷ്യരായ നമുക്കൊക്കെ എത്രമാത്രം അധികമായി നമുക്ക് പറ്റുമെന്നുള്ളതാണ്. ഓരോ അമ്മയ്ക്കാക്കയ്ക്കോ ഒരു അച്ഛൻ കാക്കയ്ക്കോ പറ്റാത്തത്, അല്ലെങ്കിൽ ഒരാൾക്ക് തന്നെത്താൻ പറ്റാത്തത്, ഒരുപക്ഷെങ്കിൽ രോഗത്തിൻ്റെ ബന്ധനത്തിലായിരിക്കാം, അല്ലെങ്കിൽ കടക്കണിയുടെ ബന്ധനത്തിലായിരിക്കാം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ദുരിതത്തിലും പ്രയാസത്തിലുമായിരിക്കാം. അങ്ങനെയുള്ള ബന്ധനത്തിലൊക്കെ ആയിരിക്കുന്നവരെ ഒരുപക്ഷെ ആ വീട്ടുകാർ തന്നെ സാധിച്ചാൽ ശ്രമിച്ചാൽ പറ്റുന്ന വരത്തില്ല. എന്നാൽ നമ്മളെല്ലാവരുടെ കൂടുമ്പം, ഒരു ഇടവക മൊത്തമായി കൂടുമ്പം, ചെറിയ നമ്മുടെ ഓരോ പരിശ്രമം, അല്പമായോ അധികമായോ ഒരു നമ്മുടെ ഒരു ശ്രമം അതിൽ ഭാഗഭാക്കാക്കുമ്പോൾ ആ കുടുംബം രക്ഷപ്പെടുമെന്നുള്ളതാണ്. ഈ കാക്കക്കൂട്ടം നമ്മളോട് പറയുന്ന സന്ദേശം ഇതാണ്. നമ്മ ഒരമ്മ കാക്കയോ ഒരു അച്ഛൻ കാക്കയോ ഒറ്റയ്ക്ക് സാധിക്കാൻ പറ്റാത്തത് ഒരു കാക്കക്കൂട്ടമായി വന്നപ്പം ഐക്യമത്യം മഹാബലമായപ്പോൾ ഇതാ ഒരു കാക്ക കുഞ്ഞ് സ്വതന്ത്രനാകുന്ന പോലെ നമ്മുടെ ഇടവകയിലെ ഒരു കുടുംബം, നമ്മുടെ സമൂഹത്തിലെ ഒരു കുടുംബം, അയൽപക്കത്തുള്ള ഒരു കുടുംബം, നമുക്കെല്ലാവർക്കും കൂടെ കൂടാം. അതാണ് ആ സന്തോഷത്തിൻ്റെ അനുഭവം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്, ദൈവരാജ്യം എന്ന് പറയുന്നത് ഭക്ഷണമോ പാനീയമോ അല്ല, വലിയ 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 കെട്ടിടങ്ങളോ വലിയ വലിയ കാറോ ഒന്നുമല്ല. ദൈവരാജ്യം എന്ന് പറയുന്ന ഇതാണ്, ആ ഒരുമിച്ചുള്ള സന്തോഷത്തോടുള്ള കൂട്ടായ്മയും ഒരുമിപ്പും അതുപോലെ പങ്കിടലിൻ്റെ അനുഭവമാകുമ്പോൾ അവിടെ നിറയുന്ന പരിശുദ്ധാത്മാവിൻ്റെ നിറവുണ്ടല്ലോ, അങ്ങനെ കിട്ടുന്ന സമാധാനമുണ്ടല്ലോ, അതാണ് ദൈവരാജ്യത്തിൻ്റെ അനുഭവം എന്ന് പറയുന്നത്. ആ അനുഭവത്തിലേക്ക് വരുവാൻ കൂട്ടായ്മയായി നമുക്ക് കൂട്ടത്തോടെ ഈ കാക്ക കുഞ്ഞുങ്ങളോട് കാക്കക്കൂട്ടം നമ്മളോട് സന്ദേശം നമുക്ക് അതൊരു ആഹ്വാനമായിട്ടെടുക്കാം, ഒരു സന്ദേശമായിട്ടെടുക്കാം. അങ്ങനെ ഒരുമിപ്പിൻ്റെ അനുഭവത്തിലൂടെ ദൈവരാജ്യത്തിൻ്റെ കെട്ടുപണിക്കാർ ആയി നമുക്ക് അതിനുവേണ്ടി ശ്രമിക്കാം. അങ്ങനെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കും.